ഹായ് ഫ്രണ്ട്സ്, karibbanakkunnu എന്ന നോവലിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. ഇതിനു മുമ്പുള്ള ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോവലിലേക്ക് കടക്കാം. രാഹുൽ ആൽബർട്ടിൻ്റെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ആ കുട്ടി ഒരു ghost ആയതുകൊണ്ടാണോ പള്ളിയിലേക്ക് കയറാതെ മാറി നിൽക്കുന്നത് എന്നാണോ ഫാദർ പറയാൻ പോകുന്നത്? ആൽബർട്ട് അവൻ്റെ നേരെ കുറച്ചു സമയം നോക്കി നിന്നുകൊണ്ട് മെല്ലെ പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ആ കുട്ടിക്ക് ഇപ്പോൾ ഈശ്വരസന്നിധിയിൽ വരാൻ മടി കാണും. അതിന് കാരണം അവളൊരു സ്ത്രീ ആയതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ എല്ലാവരും എന്തിനിവിടേക്ക് വന്നു എന്നതിന് എനിക്ക് മറുപടി തരണം. രാഹുൽ ഫാദറിൻ്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ കോതമംഗലം വാരപ്പെട്ടിയിലുള്ളവരാണ്. ഞങ്ങളുടെ ലൈബ്രറിയിൽ ഒരു നോവൽ കണ്ടു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെ കോതമംഗലം ഡി പി ബുക്ക് സ്റ്റാളിലെത്തി. അപ്പോഴാണ് അതെഴുതിയത് ഫാദറാണെന്നറിഞ്ഞത്. പക്ഷേ പിന്നെ നടന്നതെല്ലാം ഞങ്ങൾ ആഗ്രഹിക്കാത്ത കുറച്ച് സംഭവങ്ങളാണ്. പിന്നെ ആ നിൽക്കുന്ന പെൺകുട്ടി ഇങ്ങോട്ടുള്ള യാത്രക്കിടയിൽ കയറിയതാണ്. ആൽബർട്ട് അവൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടു നിന്നു. പിന്നെ അനന്തുവും വിജിത്തുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ആരും ഇവിടേക്ക് യാദൃശ്ചികമായി വന്നവരല്ല. നിങ്ങൾ എല്ലാവരും ഈ വഴിയല്ലെങ്കിൽ മറ്റൊരു വഴി ഇവിടെ എത്തുക തന്നെ ചെയ്യുമായിരുന്നു. നിങ്ങൾ വായിച്ച നോവൽ എഴുതിയത് ഞാൻ തന്നെയാണ്, karibbanakkunnu. വെറുതെ ഒരു നോവൽ അല്ല. അതിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടില്ല. അതറിയണം നിങ്ങൾ. അതിനുകൂടി വേണ്ടിയാകും ഇവിടെ എത്തിച്ചേർന്നത്. ഇതെല്ലാം കേട്ടുനിന്ന ബിജിത്ത് ഇടയ്ക്ക് കയറി പറഞ്ഞു, ഫാദർ, ഇതൊക്കെ എന്ത് കഥയാണ്? ഞങ്ങൾക്ക് തിരിച്ചു പോകണം. ഈ നോവൽ കാരണം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ദേ ഇതോടെ എല്ലാം കഴിഞ്ഞു. വീട്ടിൽ പറയാതെയുള്ള യാത്രയാണിത്. ഞങ്ങൾക്ക് ഇരുട്ട് മുമ്പ് തിരിച്ച് വീട്ടിലെത്തണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ടുമില്ല, ആരെയും കണ്ടിട്ടുമില്ല. ബിജിത്തിന്റെ രോഷം കണ്ടപ്പോൾ ആൽബർട്ട് അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ക്ഷണിച്ചു വന്നവരല്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോകാൻ എൻ്റെ അനുവാദം വേണ്ട. പൊയ്ക്കോളൂ ഇവിടെ നിന്ന്. ഇരുട്ടും മുമ്പ് വീട്ടിലെത്തണമെന്നല്ലേ പറഞ്ഞത്? ബിജിത്ത് രാഹുലിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പോകാം നമുക്ക്. ഇനിയും താമസിച്ചാൽ ഇരുട്ടും. അറിയാലോ, വീട്ടിൽ ഇത് വല്ലതും അറിഞ്ഞാൽ പിന്നെ അത് മതി. അനന്തു ആൽബർട്ടിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ചെറിയൊരു നുണ കാരണമാണ് ഇവിടെ വരേണ്ടി വന്നത്. ഫാദർ ക്ഷമിക്കണം, ഞങ്ങൾ പോകുകയാണ്. ആൽബർട്ട് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പിന്നെ കുട്ടികളാണ്, ക്യൂരിയോസിറ്റി കുറച്ച് കൂടുതൽ ആണ് ഈ പ്രായത്തിൽ. സാരമില്ല.
രാഹുലും കൂട്ടുകാരും അവിടെ നിന്നിറങ്ങി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ നിന്നിരുന്ന സ്വപ്നയോട് രാഹുൽ ചോദിച്ചു, എടോ ഞങ്ങൾ ഇറങ്ങുകയാണ്, താൻ വരുന്നു എങ്കിൽ എവിടെയാണെങ്കിലും ഡ്രോപ്പ് ചെയ്യാം. അത് കേട്ടപ്പോൾ സ്വപ്ന രാഹുലിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ ഉടനെ തിരിച്ചു വരുന്നില്ല. വീഡിയോ ചെയ്യാനാണ് ഞാൻ വന്നത് തന്നെ. കട്ടപ്പന എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, കോളേജ് മേറ്റാണ്. ഞാൻ അവിടേക്ക് പോയിക്കൊള്ളാം. രാഹുൽ അത് കേട്ടപ്പോൾ പറഞ്ഞു, ഓക്കേ, എങ്കിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. അവൻ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ബിജിത്ത് മുന്നിൽ കയറി, പുറകിലെ സീറ്റിൽ അനന്തുവും. കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടെയിട്ട് തിരിച്ചുകൊണ്ട് രാഹുൽ കാർ ചെറിയ റോഡിലേക്ക് ഇറക്കി. കാർ അവിടെ നിന്ന് പോകുന്നത് ആൽബർട്ട് നോക്കി നിന്നു. പിന്നെ പള്ളിയുടെ അകത്തേക്ക് കയറിപ്പോയി. തിരിച്ചു പോരുന്ന വഴി രാഹുലും കൂട്ടുകാരും മൗനമായിരുന്നു. സമയം അപ്പോൾ അഞ്ചു മണി കഴിഞ്ഞിരുന്നു. ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ രാഹുൽ പറഞ്ഞു, എന്താടാ ആരും ഒന്നും മിണ്ടാത്തത്, എന്തു പറ്റി? ബിജിത്ത് രാഹുലിൻ്റെ നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു, അല്ല രാഹുൽ ചേട്ടാ, ആ നോവലിലെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റിയില്ലല്ലോ, അതിനെന്ത് ചെയ്യും? അത് കേട്ടപ്പോൾ അനന്ത് പറഞ്ഞു, ആ നോവൽ മുഴുവൻ വായിച്ചതല്ലേ ബിനുചേട്ടൻ, അയാൾക്കറിയാമായിരിക്കും ബാക്കി എന്തായിരിക്കുമെന്ന്. ബിജിത്ത് ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. സത്യം പറഞ്ഞാൽ ആ ഫാദറിനെ കണ്ടപ്പോൾ മുതൽ ഒരു ആകാംക്ഷയാണ്, അയാൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. രാഹുൽ ബിജിത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് വിളിച്ചു നോക്ക് ബിനുചേട്ടനെ. ലൈബ്രറി കത്ത് പിടിച്ച് വിഷമത്തിലായതുകൊണ്ട് കഥയെക്കുറിച്ച് ചോദിച്ചാൽ എന്ത് പറയുമെന്ന് ഉറപ്പില്ല, എങ്കിലും വിളിച്ചു നോക്ക്. ബിജിത്ത് ബിനുചേട്ടന് ഫോൺ ചെയ്തു. ലൗഡ് സ്പീക്കറിൽ ആയിരുന്നു ഫോൺ. ഹലോ ബിനുചേട്ടാ, ഞങ്ങൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അവിടെ എന്തായി ബാക്കി കാര്യങ്ങൾ? ബിനുചേട്ടൻ അത് കേട്ടപ്പോൾ പറഞ്ഞു, ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. ഭാഗ്യത്തിന് ഷെൽഫ് മറിഞ്ഞു പോയതുകൊണ്ട് ബുക്കൊന്നും നഷ്ടമായില്ല. അതുമാത്രമല്ല പഴയ ഒരു മുറിയായിരുന്നല്ലോ അത്, അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അത് കേട്ടപ്പോൾ ബിജിത്ത് ചോദിച്ചു, ചേട്ടാ ഒരു കാര്യം ചോദിക്കാൻ കൂടിയാണ് വിളിച്ചത്. ഇന്നലെ പറഞ്ഞ ആ ബുക്കില്ലേ karibbanakkunnu, അതിലെ വില്ലൻ ആരാണ്? ബാക്കി കഥ എന്തായിരുന്നു? ഫ്രീ ആണേൽ ഒന്ന് പറയാമോ? ബിനു ഒന്ന് നിശബ്ദനായി. പിന്നെ മെല്ലെ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ആ കഥ വായിച്ചിട്ട് എനിക്കന്ന് ഉറക്കം പോലും വന്നില്ല. ആ കഥയിൽ ദുഷ്ടശക്തിയെ ഉണർത്താൻ പോകുന്നത് നാലു പേര് കൂടിയാണ്. അതിൽ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ആ കുന്നിൻ്റെ അടുത്തുള്ള പള്ളിയിൽ നിന്ന് അവർ മൂന്ന് പേരും തിരിച്ചു വരും. പക്ഷേ ബിനു ഒന്ന് നിർത്തിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, അവർ തിരിച്ചു പോകേണ്ടി വരും അങ്ങോട്ട് തന്നെ. മൊബൈൽ സ്പീക്കർ ഫോണിൽ ആയിരുന്നു. അത് കേട്ടപ്പോൾ രാഹുൽ അറിയാതെ ബ്രേക്ക് ചവിട്ടി. അവർ പരസ്പരം നോക്കി. അനന്തു ഭയത്തോടെ മൊബൈലിലേക്ക് നോക്കി. ബിനുചേട്ടൻ തുടർന്നു പറഞ്ഞുകൊണ്ടിരുന്നു, നാലു പേരിൽ ഒരാളായിരിക്കും ആ ദുഷ്ടശക്തി മറഞ്ഞിരിക്കുക. അതിനെ നിയന്ത്രിക്കാൻ പോകുന്നത് ആ പെൺകുട്ടിയും. അത്രയുമൊക്കെയാണ് ഓർമ്മ. എന്തായാലും ബാക്കി കൂടി വായിച്ചിട്ട് പിന്നെ പറയാം. ബിനു ഫോൺ കട്ട് ചെയ്തു. ബിജിത്ത് ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് അനക്കമില്ലാതെ ഇരുന്നു പോയി. ഇതേ സമയം പള്ളിയിൽ ഏലിയാസ് അച്ഛൻ്റെ മുറിയിൽ ആയിരുന്നു ആൽബർട്ട്. ഡയറി നിവർത്തി വെച്ചു. കുറച്ചു മുൻപ് നിവർത്തി വെച്ചത് വായന തുടരാൻ തുടങ്ങി. ആൽബർട്ട്, നാലുപേർ പള്ളിയിൽ എത്തുന്ന സമയം മുതൽ സൂക്ഷിക്കണം. അതിൽ മൂന്ന് പേരെ അവൻ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കും. അത് തടയണം. കാരണം അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അവർ ജീവനോടെ കാണില്ല. ആൽബർട്ടിൻ്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി. ആൽബർട്ട് വീണ്ടും ഡയറിയിലേക്ക് നോക്കി. അവർ ഒരിക്കലും ആ കുന്നു കയറരുത് ആൽബി. അങ്ങനെ വന്നാൽ പിന്നെ നരകത്തിലെ ഏറ്റവും അപകടകാരിയായ അവൻ ഉണരും. അവൻ ഉണർന്നാൽ പിന്നെ ആദ്യം ചെയ്യുന്നത് അവൻ്റെ രാജാവിനെ ഇവിടേക്കെത്തിക്കുക എന്നതായിരിക്കും. ഈ പ്രദേശം മാത്രമല്ല, ഈ ലോകം തന്നെ അവൻ നശിപ്പിക്കും. മനുഷ്യർ മുതൽ സകല ജീവികൾക്കും അവൻ നാശം വരുത്തും. നിന്റെ മുന്നിൽ തന്നെ അടയാളങ്ങൾ വെളിപ്പെട്ടു വരും. ജലത്താലും അഗ്നിയാലും യുദ്ധത്താലും ലോകം നശിക്കാൻ തുടങ്ങും. ഇത് സംഭവിച്ചുകൂടാ. കരിമ്പനക്കുന്നിൽ ഉറങ്ങിക്കിടക്കുന്ന ആ അസുരശക്തി ഒരിക്കലും ഉണർന്നുകൂടാ. നിനക്ക് സഹായമായി ഒരാൾ കൂടി വരും, ഒരു ഭസ്മാധികാരി. എല്ലാം സംഭവിക്കാൻ ഉള്ളതാണ്. ഒരു കാര്യം ഓർക്കുക, കാര്യവും കാരണവും ഒന്ന് തന്നെയാണ്. ഇനി എത്ര മണിക്കൂർ എനിക്ക് ശേഷിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. എൻ്റെ പ്രാർത്ഥന ആൽബിയുടെ കൂടെയുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആൽബർട്ട് ഡയറി അടച്ചു വെച്ചിട്ട് കണ്ണുകൾ അടച്ചിരുന്നു. കുട്ടികൾ ഇവിടെ നിന്ന് പോകാൻ പാടില്ലായിരുന്നു. അവരെ തടയാൻ എനിക്ക് കഴിഞ്ഞില്ല. ആൽബർട്ട് എഴുന്നേറ്റ് പിന്നെ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ഇതേ സമയം റോഡിന്റെ ഒരു സൈഡിൽ കാർ ഒതുക്കി നിർത്തിക്കൊണ്ട് രാഹുലും ബിജിത്തും അനന്തുവും കുറച്ചു മുൻപ് ബിനുചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. രാഹുൽ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ സമയം ആറു മണി കഴിഞ്ഞ് ഇരുട്ടിത്തുടങ്ങി. ഇത്രയും നടന്ന സംഭവങ്ങളെല്ലാം യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളായിരുന്നു. ഇനിയും ഇതിൽ തല വെക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് തിരിച്ചു പോകാം വീട്ടിലേക്ക് തന്നെ. ബിജിത്ത് അത് കേട്ടപ്പോൾ പറഞ്ഞു, എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി നോവലും വേണ്ട, ഒന്നും വേണ്ട. വീട്ടിലെത്തിയാൽ മാത്രം മതി. പെട്ടെന്ന് അതിശക്തമായൊരു മിന്നലുണ്ടായി. അതിനു പുറമെ അവിടെ മുഴുവൻ കുലുങ്ങുന്ന തരത്തിൽ ഒരു ഇടിയും മുഴങ്ങി. റോഡിന്റെ സൈഡിൽ നിന്നിരുന്ന പോസ്റ്റിലെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് മിന്നിക്കൊണ്ടണഞ്ഞു. ദൂരെ നിന്ന് ഒരു ഇരമ്പൽ കേട്ടു തുടങ്ങി. രാഹുൽ അത് കേട്ടപ്പോൾ പറഞ്ഞു, വേഗം കാറിലേക്ക് കയറിക്കോ, പോകാം ഇവിടെ നിന്ന്, വലിയ മഴ വരുന്നുണ്ട്. അവർ വീണ്ടും കാറിലേക്ക് കയറി. രാഹുൽ കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടെടുത്തു. വലിയ ശബ്ദത്തോടെ മഴ പെയ്യാൻ തുടങ്ങി. റോഡ് കാണാൻ പറ്റാത്ത വിധം ആയിരുന്നു മഴത്തുള്ളികൾ. കാറ്റും മഴയും കാരണം വളരെ പതുക്കെയായിരുന്നു രാഹുൽ കാർ ഓടിച്ചത്. കുറച്ചു ചെന്നപ്പോൾ റോഡിൽ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് അവർ കണ്ടു. വിൻഡോ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് രാഹുൽ അടുത്ത് നിന്ന ഒരു ബൈക്ക് യാത്രക്കാരനോട് ചോദിച്ചു, എന്താ റോഡ് ബ്ലോക്ക്? അയാൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു, റോഡിൽ മണ്ണിടിഞ്ഞു വീണു എന്ന് തോന്നുന്നു. അവിടെ നിന്നുള്ള വാഹനങ്ങൾ കൂടി ബ്ലോക്കാണ്. ഇനി യാത്ര പെട്ടെന്ന് പറ്റില്ല എന്ന് തോന്നുന്നു. മഴ ഭയങ്കരമായി പെയ്യുന്നു. രാഹുൽ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എടാ പെട്ടു എന്ന് തോന്നുന്നു. മണ്ണിടിഞ്ഞു കിടക്കുന്നു, മുന്നോട്ടു പോകാൻ വേറെ വഴിയില്ല. ബിജിത്ത് അത് കേട്ടപ്പോൾ പറഞ്ഞു, ഒരു വഴിയുണ്ട്. തിരിച്ച് കട്ടപ്പന എത്തിയാൽ നമുക്ക് ചേലച്ചുവട് വഴി വെൺമണി കയറി വണ്ണപ്പുറം എത്താം. പിന്നെ കുഴപ്പമില്ല. രാഹുൽ അത് കേട്ടപ്പോൾ കാർ അവിടെ ഇട്ട് തിരിച്ചു. പിന്നെ വീണ്ടും കട്ടപ്പന റൂട്ടിലേക്ക് കാർ ഓടിച്ചുകൊണ്ടുപോയി. വഴി കാണാൻ പറ്റാത്ത വിധം ആയിരുന്നു മഴ പെയ്തുകൊണ്ടിരുന്നത്.
അനന്തു മുന്നിലേക്ക് ആഞ്ഞിരുന്നു കൊണ്ട് റോഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നോക്ക്, സമയം ഏഴ് മണിയായില്ലേ, അപ്പോഴേക്കും കൂരിരുട്ടായി. വിജിത്ത് അത് കേട്ടപ്പോൾ പറഞ്ഞു, ഒന്നാമത് ചുറ്റും കാട്, പിന്നെ മഴ, കോട മഞ്ഞും, ഇരുട്ടാൻ വേറെ എന്തു വേണം? നമുക്ക് ആദ്യം തന്നെ ചേലച്ചുവട് വെൺമണി റൂട്ടിൽ പോയാൽ മതിയായിരുന്നു. ഇത് ഭയങ്കര ചുറ്റായിപ്പോയി. രാഹുൽ ഒന്നും മറുപടി പറയാതെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്നു. ഇതേ സമയം പള്ളിയിലേക്ക് അന്തോണി കയറി വന്നു. ആൽബർട്ട് കാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ആയിരുന്നു അന്തോണി വന്നത്. അച്ചോ, കുറച്ചു മുൻപ് വന്നു പോയവർ വീണ്ടും ദാ വരുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആൽബർട്ട് നോക്കുമ്പോൾ ആദ്യം വന്ന രണ്ടുപേർ പള്ളിയിലേക്ക് വരുന്നുണ്ട്. ഒരു നിമിഷം ആലോചിച്ച് നിന്നുകൊണ്ട് ആൽബർട്ട് പറഞ്ഞു, അന്തോണിച്ചേട്ടൻ പോയി പറയൂ തിരിച്ചു പോയിക്കൊള്ളാൻ, ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞേക്ക്. അത് കേട്ടപ്പോൾ അന്തോണി ആശ്വാസത്തോടെ ഒന്ന് കുരിശ് വരച്ചുകൊണ്ട് തിരിച്ചുപോയി. ആൽബർട്ട് വീണ്ടും പള്ളിയുടെ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ ഏലിയാസ് അച്ഛൻ്റെ റൂമിൽ കയറി അവിടെ വെച്ചിരുന്ന ഹോളി വാട്ടറും വെള്ളിക്കുരിശുമാലയും എടുത്തുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പിന്നെ പുറകിലേക്കിറങ്ങി നേരിയ മഴ ചാറ്റലുണ്ടായിരുന്നു. കയ്യിൽ കരുതിയ വലിയ കുട നിവർത്തിക്കൊണ്ട് ആൽബർട്ട് വഴിയരികിലേക്ക് ഇറങ്ങി. പുറകെ കുടയും ടോർച്ചും എടുത്തുകൊണ്ട് അന്തോണിയും. അച്ചോ, ആ പെൺകുട്ടിയെ ഞാൻ പോയി കണ്ടിരുന്നു. പേടിയാകും കാണിക്കുന്നത് കണ്ടാൽ. ഒരു കട്ടിലിൽ കൈയും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ഇംഗ്ലീഷ് സിനിമയിലാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ആൽബർട്ട് അത് കേട്ട് ഒന്നും മിണ്ടാതെ നടക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവർ ആ വീട്ടിലെത്തി. അവിടെ ആ കുട്ടിയുടെ പപ്പയും മമ്മിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആൽബർട്ട് ഷൂ ഊരി വെച്ചിട്ട് അകത്തേക്ക് കയറി ചെന്നു. ഹാളിൽ നിന്ന് ഇടത്തെ സൈഡിലായിരുന്നു മുറി. അവിടെ നിന്ന് ഒരു തരം മുരളൽ കേൾക്കുന്നുണ്ടായിരുന്നു. അച്ചോ, ഒരു തവണ മോൾക്ക് ഇതുപോലെ ഉണ്ടായതായിരുന്നു. അന്ന് ഏലിയാസച്ചൻ വന്നായിരുന്നു എല്ലാം ഭേദമാക്കിയത്. പക്ഷേ അച്ഛൻ്റെ അടക്കം കഴിഞ്ഞ ഉടനെ അവൾ വീണ്ടും പഴയ പോലെ തന്നെ പെരുമാറാൻ തുടങ്ങി. ആ കുന്നിലേക്കാണ് ഓടാൻ നോക്കുന്നത്. അവസാനം ഞങ്ങൾക്ക് മോളെ കെട്ടിയിടേണ്ടി വന്നു. അച്ചോ. അയാൾ നിന്ന് കരഞ്ഞു. ആൽബർട്ട് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പ്രാർത്ഥിക്കുക കർത്താവിനോട്. ഞാൻ നോക്കട്ടെ മോളെ. ആൽബർട്ട് മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ചെന്നു. കട്ടിലിൽ കൈകാലുകൾ തുണി കൊണ്ട് കെട്ടിയ നിലയിലായിരുന്നു ആ പെൺകുട്ടി. ആൽബർട്ട് അവളെ സൂക്ഷിച്ചു നോക്കി.
കണ്ണടച്ച് കിടക്കുകയായിരുന്നു അവൾ. മുഖവും ദേഹവും വിയർത്ത് കുളിച്ചിരിക്കുന്നു. മുഖത്ത് മുടിയിഴകൾ വിയർപ്പിനാൽ ഒട്ടിപ്പിടിച്ചു കിടക്കുന്നു. പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. പിന്നെ തല ചരിച്ച് ആൽബർട്ടിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്കെന്നെ തൊടാനാവില്ല. നിന്നെ ഞാൻ ഇവിടെ എത്തിച്ചതാണ്. ഇനി നിനക്ക് പുറത്തു പോകാൻ കഴിയില്ല. പെട്ടെന്ന് ആ റൂമിൻ്റെ ഡോർ അടഞ്ഞു. ആൽബർട്ട് തിരിഞ്ഞു നോക്കിയില്ല. കട്ടിലിൽ കിടന്നുകൊണ്ട് അവൾ വളഞ്ഞു പൊങ്ങിക്കൊണ്ട് പറഞ്ഞു, അവർ ഉടനെ കുന്നുകയറും. നിനക്ക് തടയാനാവില്ല അവരെ. കാരണം അവർക്ക് വഴി കാണിക്കാൻ പോകുന്ന ആൾ നിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ രാത്രി അവർ കുന്നുകയറും. അവൾ ഉറക്കെ ചിരിച്ചു. പെട്ടെന്ന് കട്ടിൽ ഒരു സൈഡ് നിവർന്നു നിന്നു. അവൾ മുഖമൊന്ന് കുടഞ്ഞുകൊണ്ട് ആൽബർട്ടിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് മുൻപുണ്ടായിരുന്ന ആളെ ഇല്ലാതാക്കിയ ആൾ മുന്നിൽ വന്നു നിന്നിട്ടും നിനക്കെന്തേ അത് കാണാൻ കണ്ണില്ലാതെ പോയി? അടുത്ത നിമിഷം കട്ടിൽ നിന്ന നിൽപ്പിൽ കറങ്ങാൻ തുടങ്ങി. ആൽബർട്ട് കൊന്ത നീട്ടിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. പിന്നെ ഹോളി വാട്ടർ എടുത്ത് മുറിക്കുള്ളിലും കട്ടിലിലും തളിക്കാൻ തുടങ്ങി. അവൾ അതിഭയങ്കരമായി അലറി വിളിച്ചു. കട്ടിൽ പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലായി. ആൽബർട്ട് മുന്നോട്ട് നടന്നു വന്നുകൊണ്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് നരകമാണ് വാസസ്ഥലം. ഇത് മനുഷ്യ ശരീരമാണ്. ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ ആൽബർട്ടിനെ നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, ഇനി അങ്ങോട്ടുള്ള രാത്രികൾ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല. അവർ കുന്ന് ലക്ഷ്യം വെച്ച് തുടങ്ങി. എൻ്റെ ജോലി കഴിഞ്ഞു, ഞാൻ പോകുകയാണ്. അവൾ വീണ്ടും ഒന്നലറി. പിന്നെ മെല്ലെ കണ്ണുകളടച്ചു. ആൽബർട്ടിൻ്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. റൂമിൻ്റെ ഡോർ മെല്ലെ തുറന്നു. പെൺകുട്ടിയുടെ പപ്പയും മമ്മിയും റൂമിലേക്ക് കയറി വന്നു. ആൽബർട്ട് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പേടിക്കണ്ട, മോളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് എല്ലാം പഴയ പോലെയാകും. കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചു വിട്ടേക്ക്. ആൽബർട്ട് പുറത്തേക്ക് നടന്നു. ഇതേ സമയം ചേലച്ചുവടെത്തിയ രാഹുലും കൂട്ടുകാരും വീണ്ടും കട്ടപ്പന ലക്ഷ്യം വെച്ച് നീങ്ങാൻ തുടങ്ങി. റോഡിൽ നിന്ന് karibbanakkunnu എന്ന് എഴുതി വച്ചിരിക്കുന്ന ബോർഡ് മെല്ലെ ഒന്ന് വിറകൊണ്ടു. കരിമ്പനക്കുന്നിൽ നിന്ന് കൂട്ടത്തോടെ ഇയലുകൾ ആകാശത്തേക്ക് ഉയരാൻ തുടങ്ങി. കനത്ത മഴയിൽ റോഡ് കാണാനാവാത്ത അവസ്ഥയിലായിരുന്നു രാഹുൽ. മുന്നോട്ട് മെല്ലെ പോയിക്കൊണ്ടിരുന്നു. കാറിലിരുന്ന് ബിജിത്തും അനന്തവും ഉറങ്ങിത്തുടങ്ങിയിരുന്നു. പെട്ടെന്ന് കാറിന് കുറച്ചു മുൻപ് ഒരു മരം റോഡിലേക്ക് വീണു. രാഹുൽ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. ഉറങ്ങിപ്പോയ ബിജിത്തും അനന്തവും മുന്നോട്ട് ആഞ്ഞുപോയി. ബിജിത്ത് രാഹുലിന്റെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി? അനന്തു റോഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ദേ റോഡ് വീണ്ടും ബ്ലോക്കായി, കണ്ടില്ലേ നീ?
ബിജിത്ത് റോഡിലേക്ക് നോക്കി. പിന്നെ റോഡ് സൈഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അങ്ങോട്ട് നോക്ക്, ഒരു വഴി. അതിലെ ക്രോസ് പോയാൽ അടുത്ത റോഡിൽ എത്തുമായിരിക്കും. രാഹുൽ ചേട്ടൻ കാർ എടുക്കൂ. താമസിച്ചാൽ പിന്നെ അടുത്ത പ്രശ്നമുണ്ടാകും. അത്ര മഴയാണ് പെയ്യുന്നത്. രാഹുൽ ഇടത്ത വഴി കാർ തിരിച്ചു. പിന്നെ മുന്നോട്ടു പോകാൻ തുടങ്ങി. ഈ സമയം പള്ളിയിലെത്തിയ ആൽബർട്ട് അൾത്താരയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കർത്താവേ, പാവം കുട്ടികൾ അപകടത്തിലാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയില്ല. അവർ ആ കുന്നു കയറുകയാണെങ്കിൽ ഞാനും അവിടെ എത്തും. അവർക്ക് ഒന്നും തന്നെ സംഭവിക്കരുത്. അന്തോണി പള്ളിയുടെ പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു. പുറത്തുള്ള കാർ പാർക്കിങ്ങിൽ നിൽക്കുന്ന സ്വപ്നയെ കണ്ടപ്പോൾ അയാൾ അങ്ങോട്ട് ചെന്നു. എൻ്റെ മോളെ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ആ പിള്ളേർ പോയപ്പോൾ പോയിക്കൂടായിരുന്നോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഞാൻ കുറച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും. എൻ്റെ കൂടെ പോരെ. ഞാനും ശോശയും മാത്രമേയുള്ളൂ അവിടെ. അന്തോണി സ്വപ്നയെ നോക്കി നിന്നു. ഈ കൊച്ചു മിണ്ടുന്നില്ലല്ലോ എന്നയാൾ ഓർത്തു. മോളെ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത്? സ്വപ്ന അയാളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണ് ഇവിടെ നിന്ന് പോയത്? പോയവർ തിരിച്ചു വരുന്നുണ്ട്, ഇതിലേ തന്നെ. അവരുടെ കയ്യിലല്ലേ താക്കോൽ? പിന്നെ അവർക്ക് എങ്ങനെ പോകാൻ കഴിയും ചേട്ടാ? സ്വപ്ന അന്തോണിയുടെ നേരെ ചിരിച്ചുകൊണ്ട് അടുത്തു വന്നു. മരിച്ച് അടക്കം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യഗന്ധം അയാൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അന്തോണിൽ കഴുത്തിൽ കിടന്ന കൊന്തയിൽ പിടിച്ചുകൊണ്ട് പിന്നോട്ട് നീങ്ങി. അടുത്ത നിമിഷം അന്തോണിയുടെ കഴുത്തിൽ അവൾ പിടിമുറുക്കി. അന്തോണിയുടെ കാലുകൾ തറയിൽ നിന്നുയർന്നു. അയാൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു തുടങ്ങി. സ്വപ്ന അയാളെ നോക്കി ചിരിച്ചു. ഇനി നിന്നെ ആരും രക്ഷിക്കാൻ വരില്ല എന്നറിഞ്ഞോളൂ. നിന്നെ ഞാൻ കൊല്ലുന്നില്ല. അതൊക്കെ ചെയ്യാനുള്ളവർ ഉണരാൻ പോകുകയാണ്. ഏലിയാസ് അച്ഛൻ മരിച്ചതല്ല, കൊന്നതാണ്. കാരണം അയാൾ ഉള്ളിടത്തോളം karibbanakkunnu ശാപമോക്ഷം കിട്ടില്ല. അതുകൊണ്ട് അയാളുടെ പ്രാണൻ ഞങ്ങളെടുത്തു. സ്വപ്ന അന്തോണിയെ നിസ്സാരമായി പുറത്തേക്കെടുത്തെറിഞ്ഞു. പിന്നെ അതിവേഗത്തിൽ അവിടെ നിന്ന് പാഞ്ഞുപോയി. അന്തോണി കഴുത്തു തിരുമിക്കൊണ്ട് മഴയത്ത് കിടന്നു കുറച്ചു നേരം. പിന്നെ ഒരുവിധം എഴുന്നേറ്റ് നിന്നുകൊണ്ട് സ്വപ്ന നിന്ന സ്ഥലത്തേക്ക് നോക്കി. അവിടെ അവൾ ഉണ്ടായിരുന്നില്ല.
അയാൾ കിതച്ചുകൊണ്ട് ചുറ്റും നോക്കി. സെമിത്തേരിക്ക് മുകളിൽ കത്തിക്കൊണ്ടിരുന്ന വലിയ ട്യൂബ് ഒന്ന് മിന്നി. കരിമ്പനക്കുന്നിൽ ഉയർന്നു പൊങ്ങിയ ഇയലുകൾ കൂട്ടത്തോടെ സെമിത്തേരിക്ക് ചുറ്റും കറങ്ങാൻ തുടങ്ങി. അതിരൂക്ഷ ദുർഗന്ധം അവിടെ പരക്കാൻ തുടങ്ങി. അന്തോണി പള്ളിയിലേക്ക് ഓടിക്കയറി. അയാൾ നിന്ന് വിറയ്ക്കുകയായിരുന്നു. പള്ളിയുടെ അകത്തേക്ക് നോക്കി ഉറക്കെ ആൽബർട്ട് അച്ഛനെ വിളിക്കാൻ തുടങ്ങിയ അയാളുടെ മുന്നിലേക്ക് ആൽബർട്ട് എത്തി. ആൽബർട്ടിന്റെ മുഖത്ത് പതിവില്ലാത്ത ഒരു പ്രകാശം അയാൾ കണ്ടു. അച്ചോ! അന്തോണി കൈകൂപ്പി നിന്നുപോയി. ആൽബർട്ട് അയാളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, പേടിക്കണ്ട, വരാൻ പോകുന്ന യുദ്ധത്തിൽ നിങ്ങളും കൂടെ കാണും. പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിരുന്നോളൂ, എനിക്ക് കുറച്ച് ജോലി കൂടിയുണ്ട്. ആൽബർട്ട് പുറത്തേക്കിറങ്ങി. അതേസമയം തന്നെ ഈയലുകൾ സെമിത്തേരി വിട്ട് പുറത്തേക്ക് പോയി. ആൽബർട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. കനത്ത മഴയെപ്പോലും വകവെക്കാതെ ഇതേ സമയം രാഹുൽ കാർ മുന്നോട്ടോടിച്ചുകൊണ്ടിരുന്നു. മുന്നിലെ വഴി മാത്രമായിരുന്നു അവന് കാണാൻ കഴിഞ്ഞത്. ചുറ്റും മഴയും കോടയും കാരണം ഒന്നും വ്യക്തമല്ലായിരുന്നു. പെട്ടെന്ന് കാറിന്റെ മുന്നിലേക്ക് സ്വപ്ന വന്നു നിന്നു. രാഹുൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതുകൊണ്ട് അവളെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കാർ നിന്നു. ബിജിത്ത് അവളെ നോക്കിക്കൊണ്ട് അത്ഭുതത്തോടെ പറഞ്ഞു, ദേ സ്വപ്ന, ഇവൾ എങ്ങനെ ഇവിടെ എത്തി? നമ്മൾ പോരുമ്പോൾ പള്ളിയിലല്ലായിരുന്നോ? സ്വപ്ന വേഗം മുന്നോട്ട് വന്ന് കാറിന്റെ ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. അനന്തു അവളോട് ചോദിച്ചു, അല്ല, ഇയാളെങ്ങനെ ഇവിടെ എത്തി സ്വപ്ന? അനന്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതൊക്കെ പിന്നെ പറയാം, ആദ്യം കാർ എടുക്കൂ. ഇവിടെ ഇങ്ങനെ കാറിട്ടാൽ അപകടമാണ്, മണ്ണിടിഞ്ഞു താഴും. രാഹുൽ കാർ മുന്നോട്ടെടുത്തു. മഴ കൂടുതൽ ശക്തിയായി തുടങ്ങി. കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് രാഹുൽ അത് കണ്ടത്. കുറച്ച് മുന്നിലായി ഒരു വെളിച്ചം പോകുന്നുണ്ട്. അവൻ കാർ സ്പീഡ് കുറച്ചുകൊണ്ട് മുന്നിലെ മിററിൽ കൂടി അനന്തുവിനെ നോക്കി. അടുത്ത നിമിഷം രാഹുൽ കാറിന്റെ ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. രാഹുൽ മെല്ലെ പുറകോട്ട് തിരിഞ്ഞു നോക്കി. അനന്തുവിനോട് സംസാരിക്കുന്ന സ്വപ്ന. പക്ഷേ കണ്ണാടിയിൽ കൂടി നോക്കുമ്പോൾ അനന്തു മാത്രമാണ് പുറകിലെ സീറ്റിൽ ഇരിക്കുന്നത്. രാഹുൽ സ്റ്റിയറിങ്ങിൽ പിടിമുറുക്കി. പുറകിൽ നിന്ന് സ്വപ്നയുടെ ശബ്ദം അവൻ കേട്ടു. കാർ നിർത്തിയിടരുത്, നമ്മൾ എത്താൻ പോകുന്നു. കാറിന്റെ ചില്ലിൽ ഒരു വലിയ കടവാവൽ വന്നിരുന്നു.
അതിൻ്റെ വലിയ ചിറക് മുന്നിലെ ഗ്ലാസ് മുഴുവൻ മറച്ചിരുന്നു. അതിൻ്റെ കണ്ണുകൾ മനുഷ്യൻ്റെ കണ്ണുപോലെയാണെന്ന് രാഹുൽ ഒരു നടുക്കത്തോടെ കണ്ടു. karibbanakkunnu എന്ന നോവലിൻ്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ. ഇതുപോലുള്ള നോവലുകൾക്കും കഥകൾക്കുമായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ karibbanakkunnu എന്ന നോവലിൻ്റെ ഇതിനു മുമ്പത്തെ ഭാഗങ്ങൾ കാണാത്തത് കാണാത്തവർ അത് കാണുക. അടുത്ത ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.